ഇപ്പൊ കാണുന്നത് അറിയാലോ, നമ്മുടെ പോണ്ടിലെ ആ മീന്, രണ്ട് മീൻ ചത്തുപോയതിനു ശേഷം നമ്മൾ വീണ്ടും മീനിനെ വാങ്ങിയിട്ടിരുന്നില്ലേ? ആ മീനാണ് ഇപ്പൊ ഇത് വലുതായി വരുന്നുണ്ട്, കണ്ടില്ലേ? പക്ഷെ അതൊന്നുമല്ല കാഴ്ച. ഇന്നത്തെ കാഴ്ച മോനെ ഇതാണ്. ഇവരാണ് താരം. ഇത് കണ്ടോ, ഇത് ചൂരയുടെ തല, ഇത് ആവോലി ബ്ലാക്ക് പ്രോമ്പറ്റ് എന്നൊക്കെ പറയൂലേ നമ്മള്, അതിന്റെ തല. പക്ഷെ ഇത് ഇങ്ങനെ കാണുമ്പോ നമുക്ക് സാധാരണ എല്ലാരും കാണുന്ന പോലെയുള്ള മീൻ. പച്ചമാങ്ങ പച്ചമാങ്ങ ഇതെന്താണെന്നല്ലേ സംഭവമുണ്ട്, പറഞ്ഞുതരാം. എൻ്റെ സുഹൃത്ത് തിരുവനന്തപുരത്തുള്ള സജി, അതായത് തിരുവനന്തപുരത്തുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു മീൻ മീൻ കറിയും മീൻ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. മലേഷ്യയിലാണ് സജി. അപ്പൊ സജീനെ കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പരിചയപ്പെടുത്തി തരാം. നമുക്കിപ്പോ കറിയിലേക്ക് പോവാം, ഈ മീൻ കറിയിലേക്ക് പോവാം. ഇവിടെ നമ്മുടെ ചൂര കിടക്കുന്ന കിടപ്പ് കണ്ടോ എൻ്റെ മോനെ, എന്താ. പിന്നെ കൊടംപുളി അതാ വെള്ളത്തില് സൂപ്പറായിട്ട് കിടക്കുന്നുണ്ട്. അത് ഒന്ന് ലെവലായി കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്യും. ഇതിവിടെ ഇതാ കോക്കനട്ട് മിൽക്ക് ഉണ്ട്, പിന്നെ പച്ചമാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയ ചിന്ന വെങ്കായം എന്നൊക്കെ പറയുന്ന ചെറിയ ഉള്ളി, അത് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളിയൊക്കെ ചതച്ചത് ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ തക്കാളിയുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഇതുണ്ടോ, നല്ല മുന്തിരിയുണ്ട്. പക്ഷേ ഇത് കണ്ടോ, യൂസഫിന്റെ വീടില്ലേ ഞാൻ മുമ്പ് കാണിച്ച വീഡിയോയില്, അവിടെ പോയിട്ട് എടുത്തോണ്ട് വന്നതാ നല്ല ഫ്രഷ് കറി ലീഫ്. ഇന്ന് പൊളിക്കും മോനെ. സജിയാണ് ഇന്ന് കുക്ക് ചെയ്യുന്നത്, ഞാനല്ല ഇന്ന് ഹീറോ, സജി ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. നമ്മൾ നല്ല ഒന്നാം നമ്പർ തേങ്ങ എണ്ണയിൽ, വെളിച്ചെണ്ണയിലാണ് ഇന്നത്തെ കറി ചെയ്യാൻ പോകുന്നത്. പിന്നെ സജീനെ കൂടുതലായിട്ട് ഞാൻ പിന്നീട് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ഒരു തിരുവനന്തപുരം സ്റ്റൈലിൽ നമുക്ക് തുടങ്ങാം. ഏ, പിന്നെ എങ്ങനെയാണ് വരുന്നതൊക്കെ നമുക്ക് പിന്നെ കാണാം.
ആ okay
ആ, നമുക്ക് തുടങ്ങാം.
okay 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 let start.
Okay, start. ആ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ആ, ബാക്കിയൊക്കെ ഫിറോസ് പറഞ്ഞു.
ഓക്കെ, ചട്ടി ചൂടായോ?
ആ, ചട്ടി ചൂടായി.
ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ
ഇനി അടുത്തത്.
ആ, ഇത്തിരി കടുക്.
ഓക്കെ, അതൊക്കെ അവിടെ ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ കുറച്ച് കടുക്.
എണ്ണ ചൂടാവണ്ടേ?
ചൂടായി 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 ചൂടായി.
ചൂടായോ? ഓക്കെ, കുറച്ച് കടുക്.
ആ കുറ- കുറച്ച് കടുക്, കുറച്ച് ജീരകം.
ഓക്കെ,
എല്ലാരും പിന്നെ എല്ലാരും ഈ പറയുന്ന ജീരകം ഇട ഇടാറില്ല. പക്ഷെ എന്നാലും നമ്മളൊരു ഒരു ഒരു എക്സ്പെരിമെന്റ് സാധനമാണ്, ഡിഫറെന്റ് സാധനമാണ്.
ഒരു ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് ഒരു സംഭവമാണല്ലോ.
കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് ഇത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് ആ അടുത്തത് ഇത്
ഉലുവ.
ഉലുവ കുറച്ച് മതി, കൂടിപ്പോയാൽ കഴിക്കും.
അതെ അതെ, ഉലുവയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ അതെ അതെ,
പക്ഷെ ഉലുവ ഇല്ലാതെ നമുക്ക് മീൻകറി ഉണ്ടാക്കാനും പറ്റൂല.
ഒരിക്കലും മീൻകറി വെക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഷെഫൊന്നുമല്ല, പക്ഷെ എങ്കിൽ പോലും ഞാൻ കേട്ട് പഠിച്ചിട്ടുള്ള.
അതെ അതെ അതെ.
അപ്പൊ അതിനെ ഒന്ന് ഇളക്കി നമ്മളൊന്ന് ഷെഫ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാളെ നമ്മൾ പോകുന്ന ഐലൻഡില് അവിടെ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റുമോ അവിടുന്ന്?
ആ നൂറ് ശതമാനം.
ഓക്കെ, അടുത്തത് പച്ചമുളക്, ആ, ഇ- ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി.
ആ ഈ അല്ല, ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചിടുക.
അതെ അതെ
ഒരിക്കലും മിക്സിയിൽ അടിക്കരുത്.
അതെ അതെ അതെ, ജസ്റ്റ് ഒന്ന് ആ, ചതച്ചിട്ടേ ഉള്ളൂ.
മിക്സിയിൽ അടിക്കാതെ ചതയ്ക്കുക, ഇടിച്ച് ഇടിച്ച് ചതയ്ക്കുക.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് ഇത് പണ്ട് മുതലേ കുക്ക് ചെയ്യായിരുന്നോ?
ആ ഒരിക്കലുമില്ല. ഞാൻ I T ആണ്.
ആ
അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ എക്സ്പെരിമെന്റ് ആണ്. എനിക്കൊരു
അപ്പൊ അപ്പൊ ഇന്നത്തെ മീൻകറി I T മീൻകറി ആവും.
അല്ല, എക്സ്പെരിമെന്റ് ആണ്. നമ്മൾ cook is art.
Okay okay
നമ്മളൊരു കുക്കിനെ ആർട്ടായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മൾ ഇഷ്ടപ്പെടുന്ന അടുത്ത ഉള്ളി ഇട്ടു,
ഓക്കെ ഓക്കെ. ആ ചെറിയ ചിന്ന വെങ്കായം, ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി.
ഈ ചിന്ന വീടെന്നൊക്കെ പറയൂലേ, അതുപോലുള്ളൊരു സംഭവം അല്ലേ
ആ അതെ അതെ അതെ. അല്ല, ചെറിയ ഉള്ളിയാണ് എപ്പോഴും ഒരു ടേസ്റ്റി ആവുന്നത്.
മീൻകറിക്കൊക്കെ അല്ലേ?
മീൻ മീൻകറിയല്ല, ഏത് കറിക്കും ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് ആവുന്നത്.
ആ, സ്വന്തമായിട്ട് തന്നെ കുക്ക് ചെയ്യും അല്ലേ?
ആ ശരിക്കും ഞാൻ I T I ടിയിൽ നമ്മൾ സ്വന്തം കമ്പനിയാണ്. അപ്പം ചില സമയത്ത് തിരക്കായിരിക്കാം.
ആ ഹാ
പിന്നെ ഫ്രീ ടൈമിൽ നമ്മൾ ബുക്ക് കുക്ക് ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇഷ്ടപ്പെട്ട കറി ഉണ്ടാക്കുക.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇതിന് നന്നായിട്ട് ഒന്ന് ഇതായിട്ട് വരണം, ഏതാ വരണ്ട് വരണം.
ഇത് ഈ കറിക്ക് എന്തെങ്കിലും പ്രത്യേക പേര് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, മീൻകറി എന്ന് മാത്രമേ പേരുള്ളൂ.
മീൻകറി എന്നേ പറയാം, തിരുവനന്തപുരം തിരുവനന്തപുരം സ്റ്റൈല്.
അപ്പൊ തിരുവനന്തപുരം സ്റ്റൈലിൽ പറയാം, അല്ലെങ്കിൽ നിർവാണ എന്ന് പറയാം.
ആ
ഇതിനകത്ത് നിങ്ങൾ അവസാനം കാണുമ്പോഴാണ് ഇതിനകത്ത് എത്ര ഇൻഗ്രീഡിയൻസ് വരുന്നതെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, ഇത് I am not a chef.
ഓക്കെ ഓക്കെ
Okay, അപ്പൊ ഒരു ഷെഫൊക്കെ വേണമെങ്കിൽ നാളെ താഴെ വന്നിട്ട് കമന്റ് ഇടാം.
okay.
ഷെഫ് ഉണ്ടാക്കുന്ന രീതിയിലല്ല ഇത്, ഒരു എക്സ്പെരിമെന്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള
അയ്യോ, ഇത് ഞങ്ങളുടെ വില്ലേജില് നമ്മള് അതെ അതെ ഒരു ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, നമുക്കിത് റെസ്റ്റോറന്റിലേക്കൊന്നും അല്ലല്ലോ അത്ര.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് ഒരു സ്ഥിരമായിട്ട് ഇങ്ങ
പക്ഷെ ഇത് ഇങ്ങനെ കാണുമ്പോ ഉണ്ടല്ലോ, കാണുമ്പോ തന്നെ നല്ല വാസന വരുന്നുണ്ടേ ഇപ്പൊ.
അതെ അതെ അതെ,
ആ ച- ഇഞ്ചിന്റെയോ അത് മൂത്ത് വരുമ്പോൾ ആ ഒരു വാസന ഉണ്ടല്ലോ.
അതാണ് എപ്പോഴും ഒരു ഫുഡിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫുഡിന്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കോമ്പിനേഷനും ഇതിന്റെ ടൈമിങ്ങുമാണ്.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? ഈ എത്ര ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും ഇതിനകത്ത് പിന്നെ ഇതിട്ടിട്ട് ഉള്ളി ഇട്ടിട്ട് കുറച്ച് പിന്നെ ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വരണ്ടി കിട്ടും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ചിലര് പറയും ഇത് കണക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പ് ഉപ്പിട്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വരണ്ട് വരുമെന്ന് പലരും പറയാറുണ്ട്, പല ഷെഫുകളും പറയാറുണ്ട്, പല കുക്കിംഗ് സെറ്റപ്പ് പറയും.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വരണ്ട് വരുമെന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. ഞാൻ പലപ്പോഴും അങ്ങനെ ചെയ്തു നോക്കിയിട്ട് പക്ഷെ ഒരിക്കലും ടേസ്റ്റ് അല്ല.
ആ ഹാ ഓക്കെ.
നമ്മൾ ടൈം എടുത്ത് നിങ്ങൾ കുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങൾക്ക് അതിനുവേണ്ടി മാറ്റി വയ്ക്കൂ. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നിങ്ങൾ മാറ്റി വയ്ക്കൂ.
ആ ഹാ ഓക്കെ ഓക്കെ.
എന്നിട്ട് നിങ്ങൾ അതിനകത്ത് ഉപ്പിടാതെ ഉപ്പ് സമയത്തിടും.
ആ ഹാ ഓക്കെ ഓക്കെ ആ ഹാ ഓക്കെ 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 സജി, ഇനി അടുത്തത് എന്താണ്?
ഇതിനെ മാക്സിമം വരട്ടിയെടുക്കൂ.
ഇതിപ്പോ നമ്മ ഇപ്പൊ വ- വയണ്ട് വന്നിട്ടുണ്ട് എല്ലാം കൂടെ. ഇനിയിപ്പോ പച്ചമുളക് ഇടണം അല്ലേ? ഓക്കെ, പച്ചമുളക് ഇട്ടു. പിന്നെ തക്കാളി. ആഹാ, നല്ല എന്താ തക്കാളിക്കൊക്കെ എന്ത് ഭംഗിയാ, എന്നെ പോലെ തന്നെ. അടുത്തത് പച്ചമാങ്ങ. എന്റെ മോനെ, പച്ചമാങ്ങ കാണുമ്പോഴാണ് എനിക്ക് പ്രശ്നം, വായിൽ വെള്ളം വരും.
നന്നായിട്ട് ഇളക്കുക. അതൊരു കോമ്പിനേഷൻ.
ഓക്കെ, ആ ഓക്കെ.
അത് ഒന്ന് വരട്ടിയെടുക്കണം.
ഈ സജിക്ക് പച്ചമാങ്ങ ഇഷ്ടമാണോ?
പച്ചമാങ്ങ പിന്നെ ലോകത്ത് പച്ചമാങ്ങ ഇഷ്ടപ്പെടാത്ത ആരാണ്?
അവിടെ മലേഷ്യയിൽ കിട്ടുമല്ലോ അല്ലേ?
മലേഷ്യ കിട്ടും പച്ചമാങ്ങ എല്ലാം മലേഷ്യ കിട്ടും.
ഉം.
പക്ഷെ നമ്മുടെ ജീവിതത്തിൽ കൊച്ചു നാള് തൊട്ട് സ്കൂളിൽ പഠിക്കുന്ന കാല സമയം തൊട്ട് പച്ചമാങ്ങ എറിയാത്ത ഒരു മാവില് മാങ്ങയുണ്ടെങ്കിൽ കല്ലെറിയാത്ത ഒരു വിദ്യാർത്ഥി ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. അതെ അതെ അതെ, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും അല്ലേ?
എല്ലാവരുടെയും പല ര- പല പല രീതിയിലാണ്. ചിലരുടെ വീട്ടിൽ മാങ്ങ ഉണ്ടാവും.
അതെ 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 അതെ.
മാങ്ങ ഉണ്ടെങ്കിൽ പോലും കൂട്ടുകാരുമായിട്ട് പോകുമ്പോൾ അറിയാതെ ഒരു കല്ലെടുത്തെറിഞ്ഞ് മാങ്ങ ഇടാറുണ്ട്.
അത് ചെയ്യാത്ത ആരും ഉണ്ടാവില്ല അല്ലേ ജീവിതത്തില്?
ഇല്ല ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ന- അത് അത് നമ്മുടെ കേരളത്തിലാണ്, മറ്റുള്ള കൺട്രി.
ആ കേരളത്തിലാണ്, വേറെ നോർത്തിലൊന്നും അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ ആ, അതെ അതെ. പക്ഷേ ഈ ഇത് ഇതുണ്ടോ, ഇത് നല്ലൊരു കളർഫുൾ ആയിട്ട് ഒരു സാലഡ് പോലെയാണ് എനിക്കിപ്പോ തോന്നുന്നത്.
ഉം. പക്ഷെ ഇനി അല്ല, മസാല ഈ കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം മാത്രമാണ് മീൻ അതിലേക്ക് വരുന്നത്.
അടിപൊളി. ഉം. പക്ഷെ അല്ല, ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഒരു കളർഫുൾ ആയിട്ട് അത് ആ തക്കാളി.
അല്ല, ഇതൊന്ന് വരണ്ട് വരണം. ഒരു ഇത് ഒന്ന് വരണ്ട് വന്നിട്ട് ഇനി മസാല വരണം.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ
മസാല വന്നിട്ട് മീൻ ഇടണം, വെള്ളം ഒഴിക്കണം. ആ, അത് കഴിഞ്ഞിട്ട് ഇത് വേവണം.
ഓക്കെ okay okay.
അപ്പോഴാണ് ഇതിന്റെ ഒരു സെറ്റ്.
Saji, ഇപ്പോ ഈ കറിയിൽ ഇപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു.
ആ, ഉപ്പിട്ട് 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 ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഉപ്പിട്ടോ? ഉപ്പിട്ടു. അതെ അതെ അത്
ഇനി നമ്മളിപ്പോ കൊടംപുളി ഇടുവാണ്.
ഓക്കെ, കൊടും.
കൊടംപുളിയാണ് ഇടേണ്ടത്.
ഉം. അപ്പൊ ഒരു സംശയം, ഏഹ്, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, കൊടംപുളിയും പച്ചമാങ്ങയും തക്കാളിയും ഒക്കെ ഇടുമ്പോൾ കുറച്ച് പുളി കൂടി പോകുന്നുള്ള.
ആ ആ അല്ല അല്ല, അങ്ങനില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ഉപയോഗിക്കുന്ന റേഷ്യോ മനസ്സിലാക്കിയാൽ മതി.
അല്ലല്ലേ? ആ ഓക്കെ ഓക്കെ
കൊടംപുളി ഒരുപാട് ഇടാതെ അത് കുറയ്ക്കുക, മാങ്ങ അത് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഡ്രം സ്റ്റിക്ക് ഏതാ മുരിങ്ങയ്ക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ബാലൻസ് ചെയ്താൽ മതി.
പക്ഷെ നമ്മളടുത്ത് ഇന്ന് ഡ്രം സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഇത് ഡ്രം സ്റ്റിക്ക് ഇല്ല, ഡ്രം സ്റ്റിക്ക് ഇല്ല. പകരം എന്ന് പറഞ്ഞാൽ കുടംപുളിയും അത് കണക്ക് മാങ്ങയും വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് നാളെ ഡ്രം സ്റ്റിക്ക് ഉപയോഗിക്കാം, ഏത് സാധനം വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ അത് അത് നമ്മളൊന്ന് അതിനെ കമ്പയർ ചെയ്യണം. ഒന്ന് കൂടരുത്, മറ്റൊന്ന് കുറയുകയും ചെയ്യരുത്.
ഏ, ഞാൻ പല മീൻകറിയും കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടുള്ള.
ആ ആ
ഇനിയും ഇതിനകത്ത് എന്തൊക്കെയോ ചേർക്കാൻ പോകുന്നുണ്ടല്ലേ?
ആ. അല്ല, ഇനിയിപ്പോ ഇതിനകത്ത് ചേർക്കാൻ പോകുന്ന വേറൊന്നുമില്ല, മീനങ്ങ് നേരിട്ടങ്ങ് ഇടുക.
ഓ ഓക്കെ.
ഇവ ഇനി തിളച്ചൊന്ന് സെറ്റപ്പ് ആണ്. ഈ കുടംപുളിയും മീനും ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് സെറ്റ്.
എന്നിട്ട് അതിനുശേഷം കുരുമുളക് ചേർക്കണം.
അതെ, അവസാനം കുറെ ഒരു സീക്രട്ട് ഉണ്ട്.
ആ
അപ്പം ഇതിനെ യവ ഈ ഈ ഈ വെള്ളത്തിൽ കിടന്ന്, ഈ പറയുന്ന വെള്ളം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താണ്, ഈ ഈ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസിൽ കിടന്നിട്ട് ഇവ ഒന്ന് വെന്ത് വരണം.
ഉം. ഉം. ആ, ഈ ശരിക്കും ഇത് ഈ ഈ കറി ഉണ്ടാക്കുന്നത് നിങ്ങൾ എങ്ങനെ പഠിച്ചത്?
ആ
നിങ്ങൾ സ്വന്തം?
അത് ഞാൻ സ്വന്തമായിട്ട് ഒരു എക്സ്പെരിമെന്റ് ആണ്. അപ്പം പലവട്ടം ചെയ്ത് നോക്കി, അപ്പം ചിലപ്പോഴൊക്കെ റെഡിയായി, ചിലപ്പോഴൊക്കെ റെഡിയായില്ല. അപ്പൊ ഒരു ഷെഫുമാരും നമുക്കിത് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ നിർവാണയെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മീൻ കറി എന്ന് വേണമെങ്കിൽ പറയാം, ഏത് പേര് വേണമെങ്കിലും പറയാം. അപ്പൊ ഇതിന് ആ, ഞാൻ പലവട്ടം ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കറിയാണിത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ ഫ്രണ്ട്സിനും ഇഷ്ടമാണ്. ആ, ആ, നിങ്ങളത് ചെയ്ത് നോക്കുക. അതിനകത്ത് ചിലപ്പോൾ മിസ്റ്റേക്ക് വരാണെങ്കിൽ എന്നെ തെറി വിളിക്കരുത്. എന്താ അത് ഞാൻ ആദ്യം പറയുകയാണ്, ഞാനൊരു ഷെഫല്ല. കേട്ടില്ലേ?
അത് ശരിയാണ്. ഏഹ് സജി ആക്ച്വലി ഷെഫല്ല. ഏഹ് സജി ഒരു I T മേഖലയിലെ ഒരു കമ്പനി നടത്തിക്കൊണ്ടുപോകുന്ന ആളാണ് മലേഷ്യയിൽ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാം. പക്ഷെ എന്തായാലും ഇന്ന് ഞങ്ങൾ ഈ മീൻകറി ഞാൻ ഇത് കഴിച്ചു നോക്കിയിട്ടില്ലല്ലോ. ഇനി ഞാൻ കഴിച്ചു നോക്കിയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം അതിന്റെ.
അല്ല ഇല്ല, ഇത് തീർന്നിട്ടില്ല, ഇത് തീർന്നിട്ടില്ല.
ആ.
ഇനി കുറെ ലാസ്റ്റ് ഒരു സീക്രട്ട് ഉണ്ട്.
അപ്പൊ സജി, നമ്മുടെ മീൻകറി ഇപ്പൊ തിളച്ചു വന്നിട്ടുണ്ട്. നന്നായി തിളക്കുമ്പോ ഇത് കാണുമ്പോ ഉണ്ടല്ലോ, അപ്പൊ തന്നെ എനിക്ക് കൊതിയാകുന്നുണ്ട്. പക്ഷെ ഇനിയും ഇതിലേക്ക് ഇനി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കാൻ പോകുന്നത്?
ഇതിനകത്ത് ഒരു തേങ്ങാപ്പാൽ ഒഴിക്കണം.
ഓക്കെ
ഒരു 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 തേങ്ങയുടെ ഒരു പാലെടുത്തിട്ട് ഒറ്റ പാല്, ആ, കട്ടിക്കുള്ള ഒറ്റ പാലെടുത്തങ്ങ് ഒഴിച്ചാൽ മതി.
ഓക്കെ, കട്ടിയുള്ള നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ.
നല്ല കട്ടിയുള്ള ഒരു തേങ്ങാപ്പാൽ ഒഴിക്കുക.
ഓക്കെ
എന്നിട്ട് ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാടിട്ട് വേവിക്കരുത്. അന്ന് ആ- ആ- അതിന്റെ കൂടെ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ, കറിവേപ്പില ഇടുക.
ഓക്കെ ഓക്കെ, നല്ല ഫ്രഷ് കറി.
കറിവേപ്പില തണ്ടായിട്ടങ്ങ് ഇട്ടാൽ മതി.
ആഹാ,
ആ, തണ്ടായിട്ട് ഇടുക.
ഓക്കെ.
ഓക്കെ, ഇത് ഒന്ന് ആ, ആ, ഇത് കുറച്ചു നേരം ഇരിക്കണം.
അതില്
ഇപ്പം വെച്ചാൽ ഉടനെ അപ്പോഴേ കഴിക്കരുത്.
ഉം, ഉം,
കുറച്ചു നേരം ഒന്ന് വെച്ചതിന് ശേഷം അതൊന്ന് സെറ്റായി വന്നതിന് ശേഷം ഇത് കഴിക്കുക.
ഉം, ഉം. ആ, കുരുമുളകും കൂടെ ഇടുന്നു അല്ലേ? കുരു കുരുമുളക്
ആ കു- കുരുമുളക് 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 അവസാനം കുറച്ച് കുരുമുളക്, അത് ഓരോരുത്തരുടെ എരിയുടെ ആവശ്യം അനുസരിച്ച് ആ കുറ- കുറച്ച് കുരുമുളക് ഇടുക.
കുറച്ച് കുരുമുളക്, പിന്നെ മല്ലിയില ഇടുന്നുണ്ടോ?
ആ മല്ലിയില എല്ലാം കൂടി ഇട്ടിട്ട് ഇത് തന്നെ ഒന്ന് സെറ്റാക്കി എടുക്കുക. ഈ സെറ്റാക്കി എടുത്തിട്ട് ഇതൊരു മിനിമം ഒരു ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം കഴിക്കുക.
മല്ലി ഉം, മല്ലിയില ഓൾറെഡി അതിൽ ഒരെണ്ണം വന്നിട്ടുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്. ആ, അത്രയും മതി. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മല്ലിയില പിടിക്കണമെന്നില്ല.
ആഹാ, ഓക്കെ ഓക്കെ.
പിന്നെ അത് കൂടാതെ വേറൊരു സാധനം തൊട്ടടുത്ത് കിടന്ന് ഓടുന്നുണ്ട്.
ഓ, ഇത് ഇത് കണ്ടോ, അപ്പുറത്ത് ഒരു മീൻ ഫ്രൈ അടിപൊളിയായിട്ട് നമ്മുടെ തുന ഫിഷ്. ആഹാ, ഞാൻ കാണുമ്പോ തന്നെ എന്ത് വാവ്. ഓക്കെ,
അത് ഇത് ട്യൂണയാണ്. ട്യൂണ ആ, ഒരു മസാല എല്ലാം പുരട്ടി ആ, ഒരു ഫ്രൈ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് നേരം മൈനേറ്റ് മൈനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് ഫ്രൈ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇന്ന് വാഴയിലയില്
അതെ,
പൊളിക്കൂല്ലേ?
അടിപൊളി.
ഓക്കെ.
എന്താ കാണിക്കും. അപ്പൊ ഹായ് my friends, അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ എന്നെ മോശമായിട്ട്, ഞാനൊരു ഷെഫൊന്നുമല്ല, പക്ഷെ എൻ്റെ എക്സ്പീരിയൻസിൽ നല്ലൊരു ഫുഡാണ്. ഞാനത് പല ഒരുപാട് നാൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഫിറോസ് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനൊരു സാധനം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. അതുകൊണ്ട് ആ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, thanks.
നമ്മൾ പല പ്രാവശ്യം പല കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് ഇതിന്ന് സജിയുടെ ഒരു പ്രത്യേക ആ, ഒരു റെസിപ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷെ ഞാനിത് ട്രൈ ചെയ്തില്ല, ഞാൻ കഴിക്കട്ടെ, എന്നിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്തായാലും ആ, ഇത് കാണുമ്പോൾ തന്നെ നല്ല എനിക്ക് കൊതിയാവുന്നുണ്ട് കേട്ടോ. കാങ് അത് അവിടെ ഇരിക്കുന്ന, ഇത് കാങ് കാങ് ഇത് അവിടെ ഇരിക്കുന്നു, നോങ് ഇത് അവിടെ ഇരിക്കുന്നു. ഇവരെ ഇവരുടെ പരിപാടി എന്താ അറിയോ? ഇതാ ഫ്രൂട്ട്സ് ഇങ്ങനെ
കണ്ടോണ്ടിരിക്കും,
ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക.
മീൻ കറി കണ്ടോണ്ടിരിക്കും.